ഹലോ ഹായ്. അപ്പം എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. എൻ്റെ കട ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുവാണ്, അടുത്തൊരു കടയിലേക്ക് മാറ്റും മാറുവാണ്. നമ്മൾ ബുധനാഴ്ച ഇവിടുന്ന് അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച റിപ്പബ്ലിക് ഡേക്ക് അന്ന് നമുക്ക് കട നമ്മൾ അവിടെ ഓപ്പൺ ആകും. അപ്പോൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒന്നും കൂടെ ക്ഷണിക്കാം. ഇപ്പം ഞാനൊരു വീഡിയോ എടുക്കാനുള്ള ഇതിൽ നിൽക്കുകയാണ്. മുപ്പത്തി നാല് അര ഇഞ്ചിൻ്റെ ഒരു ബ്ലൗസാണ് നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറേ ആൾക്കാർ, പുതിയ ഫോളോവേഴ്സായിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഇത് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോൾ കൊടുക്കാനുള്ള ബ്ലൗസും ഇതാണ്. അതുകൊണ്ട് ഞാൻ ഓർത്ത് കട്ട് ചെയ്യുന്നത് വീഡിയോ ഇപ്പോൾ എടുക്കാം എന്നോർത്ത്. പിന്നെ ഒരാൾ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയെന്ന് ഒന്ന് കാണിച്ചു തന്നിട്ട് അതിൻ്റെ അളവൊന്ന് പറയണേന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ ഒരു എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു പ്രാവശ്യം ഞാനത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ആളെ കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നെയും കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ തന്നെ കാണിച്ചു തരാമേ. ഇപ്പോൾ കണ്ടോ, എനിക്കിപ്പം ഇവിടെ വരെ നമ്മൾ പിടിച്ചേക്കുന്നത് ഇവിടെ അടുപ്പിച്ച് വെച്ചോണേ. ഇത് നമ്മൾ കറക്റ്റ് നമ്മൾ നാൽപ്പത് ഇഞ്ചാണ്. ബ്ലൗസിൻ്റെ അളവെടുക്കുമ്പോൾ കുറച്ച് ഫിറ്റായിട്ട് എടുക്കണം. ഇങ്ങനെ ലൂസാക്കുകയും ചെയ്ത് ഒത്തിരി വലിക്കുകയും ചെയ്ത് എന്നാൽ ലൂസായി പോവുകയും ചെയ്യരുത്. ആ ഒരു മോഡൽ നമുക്ക് നാൽപ്പത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടവണ്ണം എടുക്കുമ്പോഴും നമ്മളിതാ ഇങ്ങനെ എടുക്കണം. ഇവിടുത്തെ വണ്ണം എടുക്കുമ്പോഴും ഇതാ ഇവിടെ എടുക്കണം. ഇവിടെ നല്ലതായിട്ട് മുറുക്കി ഇങ്ങനെ പിടിച്ചോണം കേട്ടോ. ഇവിടെ നമ്മൾ എപ്പോഴും വലിച്ചു കുത്തുന്ന ഒരു മോഡലിലാണല്ലോ നമ്മൾ ബ്ലൗസ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ദാ ഇവിടെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ദാ ഇവിടെ അളവെടുക്കുകയാണ്. അപ്പം നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ച് ഇടവണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് എടുക്കുന്നത് ഇറക്കം, ആം ഹോൾ റൗണ്ട്, കൈയുടെ ലെങ്ത്, കൈയുടെ വണ്ണം, പിന്നെ നമ്മൾ ബ്രസ്റ്റിൻ്റെ പോയിൻ്റ്. നമ്മൾ ഞാൻ എടുക്കുന്ന ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് ഇവിടെ വന്നിട്ട് ഇത് കണ്ടോ, കറക്റ്റ് നമ്മൾ ഇതിൻ്റെ മേളിൽ നമ്മളിങ്ങനെ വന്ന് നമ്മൾ പതിനൊന്നേ കൊണ്ട് നിർത്തി. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്ന ചായ്വാണ് നമ്മൾ എടുക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതിൻ്റെ ചായ്വ് ഇതാ ഇങ്ങനെ എടുക്കണം. ഇത് കണ്ടോ, ഈ ഒരു മോഡൽ നമ്മൾ ചായ്വ് എടുക്കണം. അങ്ങനെയുള്ള അളവുകളൊക്കെ എടുക്കുന്നുണ്ട് ഞാൻ. എടുത്തിട്ടാണ് ആം ഹോൾ റൗണ്ടൊക്കെ പ്രത്യേകം നമ്മൾ എടുക്കുന്നുണ്ട്. എനിക്ക് അതെല്ലാം കൂടെ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരാളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന അളവാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ ഒരാളുടെ ബോഡിയിൽ നിന്ന് എടുത്തിരിക്കുന്ന അളവാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്താണ് കൂട്ടേണ്ടത് എന്നും കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തിനാലര ഇഞ്ച് വണ്ണമാണ്. ആ മുപ്പത്തിനാലര ഇഞ്ച് വണ്ണമുള്ള ആൾക്ക് മുപ്പത്തിനാലര മുപ്പത്തിനാലരയായിട്ട് തന്നെ കാൽക്കുലേഷൻ ചെയ്താൽ മതി. അതിന് മുപ്പത്തി ആറാണെങ്കിലും അതേ രീതിയിൽ തന്നെ നമ്മൾ നേരെ നാലിലൊന്ന് കണ്ടേച്ചാൽ മതി. മുപ്പത്തി എട്ടാണെങ്കിലും നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂട്ടണ്ട, അതും കണ്ടാൽ മതി. പക്ഷേ നാൽപ്പതിന് മേളിലുള്ളിടത്തെല്ലാം നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ ലൂസ് കൂട്ടേണ്ടി വരും. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടിഞ്ച് ലൂസ് കൂട്ടണം. അവരുടെ ബോഡി മെഷർമെൻറ്റിൻ്റെ അനുസരിച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. ഞാൻ ഇത്രയും കാര്യം വാരി വലിച്ച് പറയുന്നതിൻ്റെ കാര്യം ലൈവിൽ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചു. അതിനുള്ള റിപ്ലൈ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല. എന്നെ അവർ വെയിറ്റിങ്ങിലാണ്, എനിക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അത്രയും പെട്ടെന്ന് ഞാനത് പറയുന്നത്.
അപ്പം നമുക്ക് ബോഡിയിൽ നിന്ന് ഞാൻ എടുത്ത ആ ഒരു ഫിറ്റിങ്ങിലുള്ള അളവിലാണ് ഈ ആളുടെ മുപ്പത്തിനാലര എന്നുള്ള അളവ് കിട്ടിയിരിക്കുന്നത്. അപ്പം മുപ്പത്തിനാലര എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടാൻ വേണ്ടി മാത്രം മുപ്പത്തി അഞ്ചിലേക്ക് കൊണ്ടുപോവാണ്. മുപ്പത്തി അഞ്ചിന് നാലിലൊന്ന് എന്ന് പറയുന്നത് എട്ടര ഇഞ്ച്. ഇതാ വരൂ, അയ്യോ ശ്വാസം മുട്ടുന്നു. മുപ്പത്തി നാലരയുടെ മുപ്പത്തി നാലര എന്നുള്ളത് മുപ്പത്തഞ്ചാക്കി. മുപ്പത്തി അഞ്ചിൻ്റെ നാലൊന്ന് പറയുന്നത് എട്ടേ മുക്കാൽ ഇഞ്ച്. ഈ എട്ടേ മുക്കാൽ ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി, ഇവിടെ അടയാളപ്പെടുത്തി. ഇത് നമുക്ക് നേരെ ഒരു വര കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇറക്കം വന്നിരിക്കുന്നത് പതിനാലാണ്. പതിനാലിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി പതിനഞ്ച് ഇഞ്ച് നമ്മൾ ഇവിടെ എടുക്കുവാണേ. പതിനഞ്ച്. ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൂടെ കൊടുക്കണേ. അപ്പോൾ അവരോടും കൂടെ പറയണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. പിന്നെ നമ്മൾ അഞ്ചിഞ്ച് ഷോൾഡർ കൊടുത്താൽ മതി. മുപ്പത്തി നാലര എന്നുള്ളത് മുപ്പത്തഞ്ചാക്കിയിട്ടുണ്ട്. നമ്മൾ അഞ്ചിഞ്ച് ഷോൾഡർ കൊടുക്കുവാണ്. അഞ്ചിഞ്ച് ഷോൾഡറെ എൻ്റെ ബോഡിയിൽ ഞാൻ അളവ് കാണിച്ചു എന്നുള്ളതുള്ള ഇങ്ങനെയാണ് ഞാൻ കസ്റ്റമർ വന്നാൽ അളവെടുക്കുന്നത്, ആ അളവ് വെച്ച് തയ്ക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മുടെ രഞ്ജു എന്ന് പറയുന്ന ആളാണ് ആവശ്യപ്പെട്ടത്. ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് കാണിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. രഞ്ജു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണേ. പിന്നെ നമുക്ക് കഴുത്തിൻ്റെ അകലം നമുക്ക് രണ്ട് കൊടുത്താൽ മതിയേ. ഇവിടെ നമുക്ക് രണ്ട് കൊടുക്കാം, ഇവിടെ നമുക്ക് രണ്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ നമുക്ക് ഒരു വര കൊടുക്കാം. അത് എത്രയിൽ എടുക്കണം നോക്കട്ടെ. ആം ഹോൾ റൗണ്ട് നമുക്ക് വന്നിരിക്കുന്നത് പതിനേഴരയാണ്. നമുക്കൊരു ആറേലൊന്ന് വരച്ച് നോക്കാം കിട്ടുന്നുണ്ടോന്ന് കേട്ടോ. പിന്നെ ഈ ഇതൊന്ന് കറക്റ്റ് ചതുരത്തിലൊന്ന് ആക്കിയേക്കട്ടെ. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ബാക്കിലെ ഇറക്കം എട്ടരയാണേ. എട്ടര ഇഞ്ചാണ് ഇവിടുത്തെ ബാക്കിലെ ഇറക്കം. ഇതവിടെ നിൽക്കട്ടെ. ഈ കഴുത്തിൻ്റെ ഭാഗം ദാ ഇവിടെ നിൽക്കട്ടെ. ഞാൻ ഇതൊന്ന് നോക്കട്ടെ കേട്ടോ. ഈ ആം ഹോൾ റൗണ്ട് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ആം ഹോൾ റൗണ്ട് പതിനേഴരയാണ് കിട്ടുന്നത്. ഇവിടെ കാലിഞ്ച് വിട്ടു. പിന്നെ നമ്മളിതാ ഇങ്ങനെ വെച്ച് നോക്കുവാണേ. അപ്പോൾ ഒമ്പത് ഒമ്പതും പതിനെട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പതിനേഴര മതിയല്ലോ. അപ്പം നമുക്കിതാ ഇവിടെ നിന്നൊരു കുനിപ്പൂടെ ഇങ്ങോട്ടങ്ങ് കൊടുത്ത് വെട്ടിയാൽ മതി. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ കിട്ടും. ഏ അപ്പോൾ ഓക്കെ, അവിടുത്തെ കാര്യങ്ങളായി. ഇനി നമുക്കിതാ ഇവിടെ രണ്ട് ഇഞ്ച് അകലം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതൊരു ഇച്ചിരി പ്രായം കുറഞ്ഞ ആളായതുകൊണ്ട് മാത്രം ദാ ഇവിടുത്തെ താഴത്തെ വൈഡ് ഞാനിവിടെ രണ്ടര കൊടുക്കുവാണേ. ഇവിടെ രണ്ട് കൊടുത്തു. ഷോൾഡർ ഊരി പോകാതിരിക്കാനും ഒരുപാട് ഊർന്ന് പോകാതിരിക്കത്തക്ക വിധത്തിൽ നമ്മൾ രണ്ടേ കൊടുത്തുള്ളൂ. ഇവിടെ രണ്ടര ഇഞ്ചിട്ട് നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ വീതി കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഊർന്ന് പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ രണ്ടര കൊടുത്തു, ഇവിടെ രണ്ട് കൊടുത്തു. ഇത് ഞാനിങ്ങനെ വരയ്ക്കുകയാണേ. ഞാൻ പറയും പലർക്കും പല ടൈപ്പിലാണ് ബ്ലൗസുകൾ തയ്ക്കാൻ വരുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ഇതിൻ്റെ അളവുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റി തയ്ക്കാം കേട്ടോ.
പിന്നെ നമുക്ക് കിട്ടിക്കുന്ന ഇടവണ്ണം മുപ്പതാണ്. മുപ്പതിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് ഏഴര. മുപ്പതിൻ്റെ കൂടെ ഒന്നും കൂട്ടല്ല് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ആരോ ബ്ലൗസ് തയ്ക്കാനായിട്ട് പഠിപ്പിച്ചപ്പം ഇടവണ്ണത്തിൻ്റെ കൂടെ എത്ര ഇഞ്ച് കൂട്ടണം എന്നോട് ചോദിച്ചു. പക്ഷെ തയ്ക്കുന്ന ആൾ തന്നെയാണല്ലോ എന്നോട് ചോദിച്ചത്. അത് തയ്ച്ചോണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് ചോദിച്ചത് ഇടവണ്ണത്തിൻ്റെ കൂടെ എത്രയാണ് കൂട്ടണ്ടേന്ന്. കട്ട് ചെയ്യാവേ. നമുക്ക് താഴെ വരെ പോകണ്ടല്ലോ, നമുക്കിവിടെ ശകലം കൂടുതലാണല്ലോ കാലിഞ്ചിന്. ഞാൻ ശകലം കയറ്റി വിട്ടേക്കുന്നേ. പുതിയ ഫോളോവേഴ്സൊക്കെ കാണാത്തവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും വീഡിയോ വീണ്ടും നമ്മൾ മുപ്പത്തിനാലിൻ്റെയൊക്കെ ഇടുന്നത്. പണ്ടൊക്കെ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കാം, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് ഒന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേര്. അതാ നമ്മളിത് ഇങ്ങനെ വെക്കുന്നു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വരയ്ക്കുവാണേ. കാലിഞ്ച് മുന്നോട്ട് കയറ്റി വരയ്ക്കണം. ഇവിടെ നിന്ന് കാലിഞ്ച് നമ്മൾ വിട്ടിട്ടാണ് ഇങ്ങോട്ട് വരയ്ക്കുന്നത്. തയ്യൽ തുമ്പിന് വേണ്ടി സിംഗിൾ പടിയും ഡബിൾ പടിയും വെക്കാനുള്ള പടി വെക്കാനുള്ള സ്ഥലമാണത്. വീണ്ടും ഇതവിടെ വരച്ചു. ഇതെല്ലാം നമ്മൾ ടച്ച് ചെയ്തെടുക്കാം. എടുത്ത് മാറ്റി. കഴുത്തിൻ്റെ ഫ്രണ്ടിലത്തെ താഴ്ച എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. ഇവിടെ താഴ്വശത്ത് നമുക്ക് ഒരു മൂന്നിഞ്ച് കൊടുക്കാം. നമുക്കിവിടെ കിട്ടേണ്ട അകലമെന്ന് പറയുന്നത് രണ്ട് ഇഞ്ചല്ലായിരുന്നു വേണ്ടത്. അപ്പം നമ്മൾ ഇവിടെയും കൂടെ കൂട്ടിയെടുത്തത് കൊണ്ടാണ് ഇതുകൂടെ കൂട്ടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇവിടെ രണ്ടരയായി. ഇനി നമ്മളത് മൂന്നിഞ്ചിലേക്ക് മാർക്ക് ചെയ്യുവാണേ. ഇതാണ് ഏഴ് ഇഞ്ച്, ഇതല്ല കേട്ടോ. ആദ്യം നമുക്ക് ഇങ്ങനെ ഈ രണ്ടര ഇഞ്ചിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊന്ന് വരയ്ക്കാം. ഇതാദ്യം ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് കർവ് ചെയ്ത് ഇത് നമുക്ക് രണ്ടാമത് നമുക്ക് വെട്ടേണ്ടതാണ്. ആദ്യത്തെ നമ്മൾ ആദ്യം മറ്റേതാണ് വെട്ടുന്നത്, ഇത് മാത്രം വെട്ടുവേ. ഇനി അകലം നമുക്ക് ടക്ക് പോയിൻറ്റിൻ്റെ അകലം നമുക്ക് മൂന്നേ മുക്കാൽ കൊടുക്കാം. മൂന്നേ മുക്കാൽ ടക്കിൻ്റെ പോയിൻറ്റിൻ്റെ അകലം കേട്ടോ. ടക്ക് പോയിൻറ്റിൻ്റെ താഴ്ച പത്ത്.
പത്തിഞ്ച് ടക്ക് പോയിൻറ്റിൻ്റെ താഴ്ച. പിന്നെ പോയിൻറ്റിൻ്റെ താഴ്ച കഴിഞ്ഞിട്ടുള്ള താഴോട്ടുള്ള താഴ്ച എന്ന് പറയുന്നത് മൂന്നിഞ്ചാണേ. മൂന്നിഞ്ച്. ഇവിടുന്ന് നമുക്കൊരു ഒന്നേകാല് വെച്ച് മതി. ഇവിടുന്ന് ഒരു ഒന്നേകാല് മതി. ഒത്തിരി വീതിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കാം. ഒരു ഇഞ്ച്. ഇവിടോട്ട് നമുക്ക് ഒന്നര ഇഞ്ചും കൊടുക്കാം. ഇനി ഇതൊന്ന് കറക്റ്റ് ഷേപ്പിന് ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഇങ്ങനെ പോകും. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാവേ. മൂന്നര ഇഞ്ച്. അപ്പം നമുക്ക് ഒരു ഇഞ്ച് കൂടെ കൂട്ടി മൂന്നര നാല് നാലര ഇഞ്ച് കൊടുക്കാം. ഇവിടെ നാലര, ഇവിടെ നാലര. ഈ നാലര ഇതിൽ നിന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ഇവിടെ വന്നിരിക്കുന്ന ഈ രണ്ടര ഇഞ്ച് ഇത് കൊടുത്താൽ നമുക്ക് ഈ രണ്ടര ഇഞ്ച് ഇങ്ങോട്ട് കൊടുക്കാം, വെളിയിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഷേപ്പ് വരയ്ക്കാം. ഇവിടുന്നൊരു മൂന്ന് ഇഞ്ചാണ് ഞാൻ താഴ്ച കൊടുത്തിരിക്കുന്നത്. മൂന്നും ഒരു പോയിൻറ്റും കൂടെ താഴോട്ട് ഞാൻ കൊടുക്കുവാണേ. ഒരു പോയിൻറ്റും കൂടെ താഴോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. കാരണം വെച്ചാൽ എനിക്കൊരു തയ്യൽ തുമ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടോ എന്നൊരു തോന്നൽ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണേ. ഇച്ചിരി തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് അടിക്കാമല്ലോ. ഇത് ശരിയായില്ലേ? മൂന്നര, നാലര, നാലര. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാവേ. നമുക്ക് ബാക്കി കൊടുക്കുന്ന പടിയാക്കാം കേട്ടോ. ആദ്യം നമുക്ക് ആദ്യം വരച്ചേക്കുന്നത് കട്ട് ചെയ്യാവേ.
ലൈനിങ് പീസുമായിട്ട് നമ്മൾ ഒറിജിനൽ തുണി ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കയറ്റിറക്കം എല്ലാം വന്നാൽ നമുക്കിങ്ങോട്ട് ചേർത്ത് നമുക്ക് തയ്ക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാഞ്ഞത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് വശം. അങ്ങനെ ഫ്രണ്ട് വശം ചുരിദാറിൻ്റെ അല്ല അയ്യോ ബ്ലൗസിൻ്റെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തു. ഇനി നമുക്ക് കൈ എടുക്കാം. കൈ വെട്ടുമ്പം പറയും ലോക്കലാന്ന്. എനിക്കാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെട്ടി വെട്ടി അങ്ങ് ശീലമായിപ്പോയി. അത് കാരണം പറയാം ലോക്കലാ. തയ്യൽ തുമ്പ് ഒത്തിരി കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അര ഇഞ്ച് കൊടുക്കാം, ഒരു ഇഞ്ച് കൊടുത്തേക്കാം. കാരണം അതിൻ്റെ തേരിൽ അതിൻ്റെ അറ്റത്ത് ചെറുതായിട്ട് തേരുവശം മടക്കാനേ ഉള്ളൂ. ഇനി നമുക്ക് കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് എത്ര ഇഞ്ചാണ് കൈ ഇറക്കം? അത്ര ഇഞ്ച് കൈ ഇറക്കം. ഇവിടുന്നൊരു മൂന്ന് ഇങ്ങോട്ട് വരച്ചു. അതിനുശേഷം എന്താ കൈയുടെ വണ്ണം പത്തേ മുക്കാൽ. ഞാനൊരു ആറിഞ്ചിനും ഇങ്ങോട്ട് വരയ്ക്കുകയാണ്. ഒമ്പത് ഒമ്പതും പതിനെട്ട്. അപ്പം മുപ്പത്തി നാലര ഇഞ്ച് വണ്ണമുള്ള ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം.